സ്വാതന്ത്ര്യത്തിൻ്റെ ഈ നന്മകളെല്ലാം ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകൾക്കും അവകാശപ്പെട്ടതാണ്. പക്ഷേ ഈ നന്മകളും നേട്ടങ്ങളും ഒരു വിഭാഗം ആളുകൾക്ക് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ള ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നിങ്ങളുടെ ഈ പത്തനംതിട്ട കേരളത്തിനും ഈ രാജ്യത്തിനും സമ്മാനിച്ച പ്രശസ്തനായ കവിയാണ് കടമ്മനിട്ട. കടമ്മനിട്ട പണ്ട് ഇന്ത്യൻ അവസ്ഥയെക്കുറിച്ച് പാടിയത് എച്ചിലിലകളിൽ പറ്റിപ്പിടിച്ചാർക്കും ഈച്ച പോലത്ര കുഞ്ഞുങ്ങൾ, കൊച്ചുകൈ നീളുന്നു പൂവിറുക്കാനല്ല വറ്റും മുലഞ്ഞിട്ടു തേടിയെന്നാണ്. ഇന്ത്യയുടെ ഒരു പൊതുചിത്രം അങ്ങനെയാണ്. എച്ചിലിലകളിൽ പറ്റിപ്പിടിച്ചാർക്കും ഈച്ച പോലത്ര കുഞ്ഞുങ്ങൾ. കേരളത്തിൽ നിന്ന് നമ്മൾ സവിശേഷമായ ഒരുപാട് നേട്ടങ്ങളുടെ നെറുകയിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ചുറ്റും നോക്കിയിട്ട് അങ്ങനെയൊന്നുമില്ലല്ലോ എന്ന് ധൈര്യത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. കേരളത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു തലമാണ് ഇന്ത്യയാകെ നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ എന്തുകൊണ്ട് എൻ്റെ രാജ്യത്തിലെ സഹോദരീ സഹോദരന്മാർക്ക് തൊഴിൽ കിട്ടുന്നില്ല? എന്തുകൊണ്ട് എൻ്റെ രാജ്യത്തിലെ പൗരന്മാർക്ക് പാർപ്പിടം നിഷേധിക്കപ്പെടുന്നു? എന്തുകൊണ്ട് എൻ്റെ രാജ്യത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും മൂന്ന് നേരം ഭക്ഷണം നിഷേധിക്കപ്പെടുന്നു? ഇങ്ങനെയുള്ള നൂറുകണക്കിന് ചോദ്യങ്ങളാണ് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഈ പൊൻപുലരിയിലും നമുക്ക് ഈ രാജ്യത്ത് ഉയർത്താനുള്ളത്. വെറും ചോദ്യങ്ങൾ മാത്രം ചോദിച്ച് അവിടെ അവസാനിപ്പിക്കുകയല്ല. ആ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ട്. എന്തുകൊണ്ട് അങ്ങനെയുള്ള ഉത്തരങ്ങൾ ഉണ്ടായി എന്ന വിശകലനവും നമുക്ക് നടത്തേണ്ടതുണ്ട്. വിഭവങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ല നമ്മുടെ രാജ്യത്ത്. നമ്മൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത്തരം രാജ്യങ്ങളിൽ വിഭവങ്ങളുടെ പരിമിതിയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ എല്ലാവർക്കും തുല്യതയോടെ ജീവിക്കാൻ സാധ്യമാവുന്ന വിഭവങ്ങളുണ്ട്. പക്ഷേ ആ വിഭവങ്ങൾ, ആ സമ്പത്ത് എങ്ങനെ രാജ്യത്തിലെ എല്ലാവർക്കും വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു, കഴിയുന്നില്ല എന്നതാണ് ഗൗരവമായ പ്രശ്നം.
അപ്പോ ആ വിഭവങ്ങൾ തുല്യതയോടെ വീതം വെക്കൽ, ആ വിഭവങ്ങൾ എല്ലാവർക്കും അവകാശപ്പെട്ട നിലയിലേക്ക് വീതിച്ചു കൊടുക്കൽ, ആ വിഭവങ്ങൾ കൊള്ളയടിക്കുന്നത് തടയൽ, അത് കേന്ദ്രീകരിച്ച് കുറച്ചാളുകളുടെ കൈകളിലേക്ക് മാറുന്നത് തടയൽ, അത് ഫലപ്രദമായി നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യവും അവിടെ ഉയരുകയാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മുമ്പിലുള്ള യാഥാർത്ഥ്യം. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ, എല്ലാവർക്കും തുല്യമായി ഈ രാജ്യത്ത് ജീവിക്കാൻ സാധ്യമാവുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ സ്വാതന്ത്ര്യത്തിൻ്റെ 78 വർഷങ്ങൾ ആഘോഷിക്കുന്ന സന്ദർഭത്തിലും നമുക്ക് വീണ്ടും സമരം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സമരമാണ് DYFI ഏറ്റെടുക്കുന്നത്. ആ സമരം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം DYFIക്കുണ്ട്.